Hi friends, Mangalyam coming soon റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർച്ചന കുഞ്ഞിനെ കാണാൻ ഒരുപാട് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. ആ സമയത്താണ് സിസ്റ്റർ കുഞ്ഞുമായി അവിടേക്ക് വരുന്നത്. അങ്ങനെ വളരെ സന്തോഷത്തോടെ കുഞ്ഞിനെ നോക്കി നിൽക്കുകയാണ് അർച്ചന. ആ സമയത്താണ് ലക്ഷ്മി അവിടേക്ക് വരുന്നത്. ലക്ഷ്മി അവിടേക്ക് വന്നിട്ട് കുഞ്ഞിനെ ഞാനൊന്ന് എടുത്തോട്ടെ എന്ന് ചോദിക്കുന്നു. എന്നിട്ട് കുഞ്ഞിനെ വാങ്ങിക്കുകയും ചെയ്യുന്നുണ്ട്. സച്ചി ലക്ഷ്മിയുടെ അടുത്തേക്ക് വന്ന് കുഞ്ഞിനെ നോക്കുന്നുണ്ട്. അർച്ചനയും ഇത് കാണുന്നു. ലക്ഷ്മി പറയുന്നുണ്ട്, കുഞ്ഞിന് സച്ചിയേട്ടൻ്റെ അതേ മുഖമാണ്. അങ്ങനെ അവർ രണ്ടുപേരും വളരെ സന്തോഷത്തോടെ സംസാരിച്ച് നിൽക്കുന്നു. അർച്ചനയ്ക്ക് കാണുമ്പോൾ ചെറിയൊരു അസൂയ തോന്നുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നുണ്ട് നന്ദൻ അവന്തികയുടെ അടുത്തേക്ക് ആ ഡിവോഴ്സ് പേപ്പറുമായി വന്നിരിക്കുന്നുണ്ട്. ഇതിൽ നീ ഒപ്പിടണം എന്നൊക്കെ കുറേ പ്രാവശ്യമായി പറയുന്നു. എന്നാൽ അത് വലിച്ചു കീറി കളഞ്ഞിട്ട് അവന്തിക വളരെ ദേഷ്യത്തോടെ പറയുന്നു, തനിക്ക് ഞാൻ ഡിവോഴ്സ് തരില്ല. ശേഷം കാണിക്കുന്നത് അർച്ചനയുടെ ആ മുറിയിൽ നിന്നും ലക്ഷ്മി പോയ സമയത്ത് സച്ചിയും അർച്ചനയും അവിടെ നിൽക്കുകയായിരുന്നു. അർച്ചന ഒരു തമാശ രൂപേണ സച്ചിയോട് പറയുന്നു, പഴയ കാമുകൻ ഉള്ളിൽ തലപൊക്കുന്നത് ഞാൻ കണ്ടു. സച്ചി അതിന് മറുപടി ഒന്നും പറയുന്നില്ല. പിന്നീട് കാണിക്കുന്നത് ലച്ചു പുറത്തേക്ക് പോവുകയായിരുന്നു. പിറകെ സച്ചിയും ഓടി. എന്നിട്ട് പെട്ടെന്ന് ലച്ചുവിനെ അവിടെ പിടിച്ചു നിർത്തിയിട്ട് നേരത്തെ എടുത്ത ആ ഒരു ഫോട്ടോ ലച്ചുവിനെ കാണിക്കുന്നുണ്ട് സച്ചി. രോഗത്തെ പറ്റി ചോദിക്കുന്നു. ഇവിടെ കാർഡിയക് ഡിപ്പാർട്ട്മെന്റിൽ ഒരു പേഷ്യന്റ് അങ്ങനെയില്ല, ലക്ഷ്മി എന്ന ഒരു പേരിൽ ഇവിടെ ഒരു പേഷ്യന്റ് ഉള്ളതായും പറയുന്നുണ്ട് സച്ചി. ഇത് കേട്ട് വിഷമിച്ച് നിൽക്കുകയാണ് ലച്ചു. സച്ചിയുടെ മുന്നിൽ എന്ത് പറയണം എന്നറിയാതെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുന്നു. ഇതേ സമയം അർച്ചന മുറിയിൽ സങ്കടത്തോടെ ഇരിക്കുകയാണ്. എന്തൊക്കെയോ മനസ്സിൽ വല്ലാണ്ട് അലട്ടുന്നത് പോലെ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.